ഹായ് ഹലോ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ താളി ഇടുമ്പോഴില്ലേ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ മുടിയെല്ലാം ആകെ ഡാമേജായി പൊട്ടിപ്പോകും കേട്ടോ. ആദ്യം നമ്മൾ എന്താക്കണം, ഡീടാംഗ്ലിങ് ചെയ്യണേ. ഡീടാംഗ്ലിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണ തേച്ച് വെക്കണം കേട്ടോ. ഒരു 3-4 മണിക്കൂർ നല്ലോണം എണ്ണ ഒരു അരമണിക്കൂർ എങ്ങനെയെങ്കിലും എണ്ണ തേച്ച് പിടിപ്പിക്കാൻ നോക്കണം കേട്ടോ. നല്ലൊരു മസാജ്, ഒരു ചെറിയൊരു മസാജൊക്കെ കൊടുത്ത് നമ്മളൊന്ന് അരമണിക്കൂർ കെട്ടിയൊക്കെ വെക്കണേ. നമ്മൾ എന്താണോ എണ്ണ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നന്നായി ഒന്ന് കെട്ടി വെച്ച് അരമണിക്കൂർ ശേഷം കേട്ടോ നമ്മൾ ഈ താളിയൊക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. താളി അപ്ലൈ ചെയ്യുമ്പം പിന്നെ നമുക്ക് വേഗം താളി തണുപ്പ് ചേർന്നിട്ടില്ലെങ്കിൽ വേഗം കഴുകിക്കളയാം. നമ്മൾ പിന്നെ ഈ ചെമ്പരത്തി പൂവ് എടുക്കണം കേട്ടോ. ചെമ്പരത്തി പൂവ് എടുക്കുമ്പം മെയിനായിട്ട് നമ്മൾ ഈ താരൻ്റെ ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലമൊക്കെ നന്നായിട്ട് റിമൂവ് ആവും കേട്ടോ. സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ തേച്ചാലാണ് കേട്ടോ ഈ dandruff നന്നായിട്ട് പോവുള്ളൂ. നമ്മൾ ചെമ്പരത്തീൻ്റെ പൂവിന് നല്ലൊരു ഡാൻഡ്രഫിൻ്റെ പോക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥിരം കണ്ടിന്യൂസ് ആയി തേക്കുമ്പോഴേ കേട്ടോ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം തേച്ചുകൊണ്ട് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ അരയ്ക്കാൻ മടിയുകൊണ്ട് നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഞെരടി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്ന് അരിച്ചെടുത്ത് അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ചെറിയ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. അറിയുന്നവരാണെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്.
ഗസ്റ്റിനും.
പിന്നെ റിസൾട്ട് കിട്ടിയാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank you. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ.